തന്റേതായ ശൈലിയിൽ ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും കുറഞ്ഞ സമയത്തിനകം തന്നെ വലിയ സംഭാവന ചെയ്യുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ അവരുടെ ദേഹവിയോഗം സമൂഹത്തിന് വലിയ നഷ്ടമാണ്. പാലസ്തീനിലും ഉക്രൈനിലുമൊക്കെ നടക്കുന്ന യുദ്ധങ്ങളെ അദ്ദേഹം അപലപിച്ചു. യുദ്ധം എന്നത് ഒന്നിനും ഉള്ള ഒരു പരിഹാരമല്ല എന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ലോകം ശ്രദ്ധിച്ചു. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും അവസാനം അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് അവിടെ സന്ദർശനം നടത്തിയപ്പോൾ പോലും വാല്യൂസിന്, മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കണം എന്നാണ് അദ്ദേഹം അമേരിക്കൻ വൈസ് പ്രസിഡന്റിനോട് പറഞ്ഞതായിട്ട് പുറത്തു വന്നത്. ആ നിലയിലൊക്കെ നോക്കുമ്പോൾ മാനുഷിക മൂല്യങ്ങൾക്ക് ഏറ്റവും അധികം വില കൊടുക്കുകയും മനുഷ്യത്വത്തിനു വേണ്ടിയും എല്ലാവരുടെയും ഒരു സമത്വത്തിനു വേണ്ടിയുമൊക്കെ വാദിച്ച ഒരു വ്യക്തി, ഒരു മഹാൻ എന്നുള്ള ഒരു പദവി കൈവരിച്ചുകൊണ്ടാണ് അദ്ദേഹം ലോകത്തോട് വിട പറയുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത കാലത്ത് ഞങ്ങളുടെ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സന്ദർശിച്ചിരുന്നു. അതൊരു അപൂർവ സന്ദർഭം ആയിട്ടാണ് തങ്ങൾ പിന്നീട് പ്രതികരിച്ചത്. വലുപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരെയും സ്വീകരിക്കുകയും അതുപോലെ തന്നെ അവരോടൊക്കെ സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യുന്ന മാർപ്പാപ്പായുടെ രീതി അങ്ങേയറ്റം ആകർഷണീയമാണ് എന്ന് തങ്ങൾ പറയുകയുണ്ടായി. മതസൗഹാർദ്ദത്തിനൊക്കെ വേണ്ടി അദ്ദേഹം വലിയ സംഭാവന ചെയ്തു എന്ന് തന്നെ പറയാം. ആ വിയോഗം തീർച്ചയായും സമൂഹത്തിനൊരു വലിയ നഷ്ടമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.